സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. ഗോപിനാഥ് മുതുകാട് കേരളത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ മികച്ച മജീഷ്യനാണ്. ലളിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ്. വളരെ സ്നേഹത്തോടുകൂടി എല്ലാവരോടും ഇടപെടുന്ന വ്യക്തിയാണ്. ഇങ്ങനെയൊക്കെയാണ് ഗോപിനാഥ് മുതുകാടിനെ പറ്റി നമുക്ക് അറിയാവുന്നത്. മാത്രമല്ല, ഗോപിനാഥ് മുതുകാട് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ശ്രദ്ധേയം. പക്ഷേ ഇപ്പോൾ ഗോപിനാഥ് മുതുകാടിനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് വന്നിരിക്കുന്നത്. ആ ആരോപണങ്ങൾ വന്നപ്പോൾ തന്നെ അതിനെ നിരസിച്ചുകൊണ്ട് ഗോപിനാഥ് മുതുകാട് രംഗത്തെത്തി. പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ പതുക്കിവെച്ച ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമായതോടുകൂടി ഗോപിനാഥ് മുതുകാട് ശരിക്കും വെട്ടിലായി. ഗോപിനാഥ് മുതുകാടിനെ വെളുപ്പിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിച്ചതോടുകൂടി, ചില ഓൺലൈൻ മാധ്യമങ്ങൾ ശ്രമിച്ചതോടുകൂടി, marunadan malayalee പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ശ്രമിച്ചതോടുകൂടി ഗോപിനാഥ് മുതുകാട് എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നു എന്ന തോന്നൽ ഇപ്പോൾ വന്നിരിക്കുന്നു. ഗുരുതരമായ ആരോപണമാണ് മുതുകാടിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അത് വളരെ ഗൗരവമേറിയ ആരോപണമാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ഭക്ഷണം, അവിടെ എത്തുന്ന VIP-കൾക്ക് മറു രീതിയിലുള്ള ഭക്ഷണം, ഇങ്ങനെയൊക്കെ ഭക്ഷണത്തിൽ പോലും വിവേചനം കാണിക്കുന്നു ഗോപിനാഥ് മുതുകാട്. മാത്രമല്ല, ഭിന്നശേഷിക്കാരായ കുട്ടികളെയും രക്ഷിതാക്കളെയും വളരെ ക്രൂരമായാണ് മുതുകാട് നേരിടുന്നത്. അവരോട് വളരെ ക്രൂരമായാണ് മുതുകാട് പെരുമാറുന്നത്. ഇതൊക്കെയാണ് മുതുകാടിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം. ഷിഹാബാണ് ഈ ആരോപണവുമായി പത്രസമ്മേളനത്തിൽ എത്തിയത്. ഷിഹാബ് പറയുന്ന വിധത്തിലാണെങ്കിൽ ഗോപിനാഥ് മുതുകാടിന് ഒരു അധോലോക സംഘം തന്നെയുണ്ട്, ഗുണ്ടകളുടെ പിൻബലമുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ ജീവന് ഭയമുണ്ടെന്ന് ഷിഹാബ് പറയുന്നു. മാത്രമല്ല, ഗോപിനാഥ് മുതുകാട് ഭിന്നശേഷിക്കാരായ കുട്ടികളെ പീഡിപ്പിക്കുന്നതിൻ്റെ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നും പറയുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉയർന്നിരിക്കുന്നത് ലൈംഗിക ആരോപണമാണ്. ലൈംഗിക ആരോപണം വരെ മുതുകാടിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. എന്തായാലും മുതുകാടിനെ വെളുപ്പിക്കാൻ marunadan malayalee അടക്കമുള്ള ചാനലുകൾ വളരെ പെട്ടെന്നാണ് രംഗത്തെത്തിയത്. അവരോടൊക്കെ മുതുകാട് വളരെ ചിരിച്ച് കളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. മാജിക് പ്ലാനറ്റ് ഇട്ടതിൻ്റെ ബുദ്ധിമുട്ടും ഭിന്നശേഷിക്കാരായ കുട്ടികളെ താൻ സംരക്ഷിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും ഒക്കെ മുതുകാട് പറഞ്ഞു. പക്ഷേ മുതുകാടിനെതിരെയുള്ള ആരോപണങ്ങൾ നിലയ്ക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണവും വന്നിരിക്കുന്നു. ഷിഹാബ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പുതുതായി വന്നിരിക്കുന്ന ആരോപണം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഗോപിനാഥ് മുതുകാട്, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ഗോപിനാഥ് മുതുകാടിൻ്റെ ക്രൂരതകളാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്ന വാർത്ത പോലും, ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഗോപിനാഥ് ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്ന വാർത്തകൾ പോലും രംഗത്ത് എത്തിയിരിക്കുന്നു. എന്നിട്ടും ഗോപിനാഥിനെതിരെ ഒരു അന്വേഷണവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അറിവ്. അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗോപിനാഥ് മുതുകാട് ഈ പറയുന്ന ശിഹാബ് ഉന്നയിച്ച ആരോപണങ്ങൾ, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതൊക്കെ ശരിയാണെങ്കിൽ അതിനെപ്പറ്റി അന്വേഷണം നടത്തി ഗോപിനാഥിനെ നിയമത്തിൻ്റെ വഴിക്ക് കൊണ്ടുവരണം എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്.